P S C പരീക്ഷകളിൽ മിക്കപ്പോഴും ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒന്നായ ടോപ്പിക്കാണ് Types of sentences എന്ന് പറയുന്നത്. നമ്മൾ ഈ ടൈപ്പ് ഓഫ് സെന്റൻസസ് പഠിക്കുന്ന സമയത്ത് വളരെ ഡീപ്പായിട്ടാണ് പഠിച്ച് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ നമ്മുടെ പി എസ് സി പരീക്ഷയുടെ സ്വഭാവം അനുസരിച്ച് നോക്കുമ്പോൾ അതൊരു ഒ എം ആർ എക്സാം ആണ്. അതായത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആണ്, ഒരു പരീക്ഷയാണ്, അവിടെ ഡിസ്ക്രിപ്റ്റീവ് അല്ല. അപ്പം അങ്ങനെ ആയ സ്ഥിതിക്ക് ഈ ഭാഗത്തുനിന്നും മിക്കപ്പോഴും ചോദ്യങ്ങൾ വരുന്നത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമായി. അതായത് കുറേ സെന്റൻസ്, നാല് സെന്റൻസ് തന്നിട്ട് അതിലേതാണ് സിമ്പിൾ സെന്റൻസ് എന്ന് ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ കോമ്പൗണ്ട് സെന്റൻസ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക, അല്ലെങ്കിൽ കോംപ്ലക്സ് സെന്റൻസ് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സെലക്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ ചോദ്യം വരികയുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു പഠന രീതിയായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ബേസിക് എല്ലാം കൂടെ പഠിച്ച് ഡീപ്പായിട്ട് അങ്ങനെ പഠിച്ചു പോകേണ്ട കാര്യമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സെന്റൻസ് കണ്ടു കഴിഞ്ഞാൽ അത് സിമ്പിൾ ആണോ, കോമ്പൗണ്ട് ആണോ, കോംപ്ലക്സ് ആണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഷോർട്ട് ട്രിക്കാണ് നമ്മൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, നോക്കുക, Types of sentences ഏതൊക്കെയാണ്? Simple, compound, complex. അപ്പൊ ഇതിനെ കണ്ടെത്താനുള്ള എളുപ്പമാർഗം എന്ന് പറയുന്നത് നമ്മൾ എന്തറിഞ്ഞിരുന്നാൽ മതി? Conjunctions. കൺജങ്ഷൻസിനെ കുറിച്ച് മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. Conjunctions എന്ന് പറയുമ്പോൾ മൂന്ന് തരമുണ്ട്. ഏതൊക്കെയാ? കോർഡിനേറ്റിംഗ്, അതുപോലെ സബോർഡിനേറ്റിംഗ്, അതുപോലെ കോറിലേറ്റിംഗ്. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള Conjunctions ആണുള്ളത്. Coordinating conjunction, subordinating conjunction, correlating conjunction. ഈ കോർഡിനേറ്റിംഗ് കൺജങ്ഷനെ ഓർമ്മ വെക്കാൻ അല്ലെങ്കിൽ ഓർത്ത് വെക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു കോഡ് പഠിച്ചു വെച്ചാൽ മതി. അതായതാണ് ഫാൻ ബോയ്സ്. ഈ ഫാൻ ബോയ്സ് എന്ന് പറയുന്നത് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് ആണ്. ഒരു കോഡാണ്. എങ്ങനെയാണ് ആ കോഡ് വരിക നോക്കുക. ഓരോ കോർഡിനേറ്റിംഗ് കൺജങ്ഷന്റെയും ആദ്യത്തെ അക്ഷരം എടുത്തുകൊണ്ട് നമ്മൾ ഒരു കോഡ് ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ ഫാൻ ബോയ്സിൽ എഫ് ഫോർ ആവുന്നു, അല്ലെങ്കിൽ ഫോറിന്റെ എഫ് ആണിത്. അതുപോലെ ആൻഡിന്റെ എ ആണ് ആദ്യം ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ നോറിന്റെ എൻ ഇവിടെ കൊടുത്തിരിക്കുന്നു, അല്ല ബട്ടിന്റെ ബി, അതുപോലെ ഓറിന്റെ ഒ, അതുപോലെ യെറ്റിന്റെ വൈ, സോയുടെ എസ്. അപ്പൊ അങ്ങനെ ഫാൻ ബോയ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ തന്നെ നമുക്ക് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് ഏതൊക്കെയാന്ന് പറയാൻ പറ്റും. For, and, nor, but, or, yet, so. ഇതാണ് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ്. ഓക്കെ, അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ്, അതായത് കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് വരുന്നത് ഏത് സെന്റൻസിലായിരിക്കും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് വരികയും, അതായത് ഫാൻ ബോയ്സ് എന്നുള്ള ഈ പറയുന്ന കോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ് വരികയും അതിനുശേഷം ആ കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ വന്നതിന് തൊട്ട് മുമ്പ് തൊട്ട് ശേഷം ഉടനെ തന്നെ എന്തും കൂടെ വരണം? സബ്ജക്റ്റ് പിന്നെ ടെൻസ് ഫോമുള്ള വെർബ്. എന്താണ്? സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബ്. ഓക്കെ, അപ്പൊ എന്താണ് വരേണ്ടത്? സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും, എസ് വി, സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും വരണം.
ചിലപ്പോൾ സബ്ജക്റ്റ് ഉണ്ടാവണമെന്നില്ല, പക്ഷെ മസ്റ്റായിട്ടും എന്ത് വരണം? ടെൻസ് ഫോമുള്ള വെർബ് വരണം. അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ, അതായത് ഫാൻ ബോയ്സിന് ശേഷം സബ്ജക്റ്റോ അല്ലെങ്കിൽ ടെൻസ് ഫോമുള്ള വെർബോ അല്ലെങ്കിൽ ഇത് ഒരുമിച്ചോ വരാം. അങ്ങനെ വരികയാണെങ്കിൽ, അങ്ങനെ ഒരു സെന്റൻസിൽ വരികയാണെങ്കിൽ അത് ഏത് സെന്റൻസ് ആയിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഈ പറയുന്നത് പോലെ ഇതിന് ശേഷം പിന്നെ സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല എങ്കിൽ അത് ഏത് സെന്റൻസ്? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനൊന്നും ഇല്ല എങ്കിൽ അതെന്തായിരിക്കും? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ കോമ്പൗണ്ട് സെന്റൻസിനെ കണ്ടെത്താനും സിമ്പിൾ സെന്റൻസിനെ കണ്ടെത്താനും പഠിച്ചല്ലോ. എങ്ങനെയാണ്? ഫാൻ ബോയ്സ്, അതായത് കോർഡിനേറ്റിംഗ് Conjunctions. അപ്പോൾ ഇവയ്ക്ക് ശേഷം സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും ഉണ്ടെങ്കിൽ അത് കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. അങ്ങനെ സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും ഇല്ല എങ്കിൽ അതായിരിക്കും സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോമ്പൗണ്ട് സെന്റൻസിൽ ഇത് മാത്രമല്ല വരിക, പിന്നെ എന്തും കൂടെ വരാം? ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും വരാം. ഏതൊക്കെ? However, anyway, meanwhile, likewise, otherwise, therefore, furthermore, nevertheless, or else, nonetheless. ഇത്രയും വരാം. ഇത് വന്നാലും അത് കോമ്പൗണ്ട് സെന്റൻസ് ആണ്. പക്ഷേ ഇവയ്ക്ക് ശേഷം എന്തുണ്ടാകണം? ഒരു കോമയും കൂടെ ഉണ്ടാകണം. ആ however, anyway, meanwhile, likewise, otherwise, ഇങ്ങനെ കോമ ഉണ്ടാകണം. കോമയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ എന്തെന്ന് പറയാൻ പറ്റത്തുള്ളൂ, കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കോമ്പൗണ്ട് സെന്റൻസിനെ കണ്ടുപിടിക്കാനുള്ള മാർഗം നമുക്ക് മനസ്സിലായി. എന്ത്? ഫാൻ ബോയ്സ് ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അതിനുശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഈ പറയുന്ന ഫാൻ ബോയ്സിന് ശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമോ വെർബോ ഇല്ല എങ്കിൽ അത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. പിന്നെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ശേഷം കോമയുണ്ടെങ്കിൽ അതായിരിക്കും കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. അപ്പോൾ കോമ്പൗണ്ട് സെന്റൻസിനെ കണ്ടെത്താനുള്ള മാർഗം ഫാൻ ബോയ്സിന് ശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ നോക്കുക. ഒപ്പം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് ശേഷം കോമയുണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ അത് കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഇനി എപ്പോഴായിരിക്കും സിമ്പിൾ സെന്റൻസ് വരിക? ഈ പറയുന്ന ഫാൻ ബോയ്സിന് ശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല എങ്കിൽ അതെന്തായിരിക്കും? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇനി എപ്പോഴാണ് നമ്മൾ കോംപ്ലക്സ് സെന്റൻസിനെ കണ്ടെത്തുക? കോംപ്ലക്സ് സെന്റൻസിനെ കണ്ടെത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിനകത്ത് സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ഉണ്ടോ, അതായത് after, although, as, as if, as long as, because, before, even if, even though, if, in order that, since, so that, that, though, unless, until, when, where, whereas, whether, while, which, what, whatever, who, whom, whose, when, however, whenever, however, how, why, whoever, wherever, in case, in contrast, lest, as soon as, rather than, by the time. ഇത്രയും ഉണ്ടെങ്കിൽ, ഇതിനകത്ത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതെന്തായിരിക്കും? കോംപ്ലക്സ് സെന്റൻസ് ആയിരിക്കും. ഇപ്പൊ കോംപ്ലക്സ് സെന്റൻസ് വരിക, അല്ലെങ്കിൽ കോംപ്ലക്സ് സെന്റൻസിൽ വരുന്നത് എന്തായിരിക്കും? സബോർഡിനേറ്റിംഗ് Conjunctions ആയിരിക്കും. എന്നാൽ കോമ്പൗണ്ട് സെന്റൻസിൽ വരുന്നത് എന്തായിരിക്കും? കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ പ്ലസ് അതിന്റെ കൂടെ എസ് പ്ലസ് വൺ, സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടാകണം. ഒപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ വരണം, അതിനുശേഷം കോമയുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അത് എന്തായിരിക്കും? Compound sentence.
ഈ ഫാൻ ബോയ്സിന് ശേഷം ഇത്തരത്തിൽ സബ്ജക്റ്റോ ടെൻസ് ഫോമോ വെർബോ ഇല്ല എങ്കിൽ അത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഓക്കെ, ഇനി ഇവിടെ നോക്കേണ്ട കാര്യം നമ്മുടെ ഹവർ ഇവിടെയും വന്നിട്ടുണ്ട്, ഇവിടെയും ഒരു ഹവർ ഉണ്ട്. അപ്പോൾ ഈ ഹവർ മനസ്സിലാക്കേണ്ടത് രണ്ട് രണ്ട് അപ്പം ഈ പറയുന്ന കോമ്പൗണ്ട് സെന്റൻസിലും അതുപോലെ കോംപ്ലക്സ് സെന്റൻസിലും ഹവർ വരാം. പക്ഷേ ഇവിടെ പറഞ്ഞ കാര്യം എന്തായിരുന്നു? കോമ്പൗണ്ട് സെന്റൻസിലാണെങ്കിൽ ഹവറിന് ശേഷം ഒരു കോമ ഉണ്ടാകും. എന്നാൽ കോംപ്ലക്സ് സെന്റൻസിൽ ഹവറിന് ശേഷം എന്തുണ്ടാകില്ല? കോമ ഉണ്ടാകത്തില്ല. ഇനി ഇവിടെ കോറിലേറ്റീവ് Conjunctions ഉണ്ട്. ഏതൊക്കെയാ? Either or, neither nor, both and, not only but also, no sooner than, scarcely when, hardly when, such that, as many dash as, as much dash as, dash that. ഇത്രയും കാര്യങ്ങളാണ് കോറിലേറ്റീവ് Conjunctions. ഇതിനെ നമ്മൾ പങ്കുവെക്കുകയാണ്. ആർക്കൊക്കെ വേണ്ടി? കോമ്പൗണ്ടിനും കോംപ്ലക്സിനും വേണ്ടി. അത് ആരൊക്കെയാണ് നമ്മൾ ആരെയൊക്കെയാണ് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്? അതായത് ഇതിനകത്ത് either or, neither nor, both and ഇത്രയും നമ്മൾ ആർക്ക് കൊടുക്കുന്നു? Compound sentence. Either or, neither nor, both and. Correlative കൺജങ്ഷനിലെ either or, neither nor, both and ഇത്രയും വന്നു കഴിഞ്ഞാൽ കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഇനി ബാക്കിയുള്ളവ ഇത്രയും നമ്മൾ ആർക്ക് കൊടുക്കുന്നു? ആ കോംപ്ലക്സ് സെന്റൻസിന്. അപ്പോൾ ഇത്രയും കാര്യം പഠിച്ചപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി. എന്ത്? ആ കോമ്പൗണ്ട് സെന്റൻസിനെ കണ്ടെത്തണമെങ്കിൽ നമ്മൾ എന്ത് നോക്കണം? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിനകത്ത് ഫാൻ ബോയ്സ് ഉണ്ടോ എന്ന് നോക്കുക, ഒപ്പം അതിൻ്റെ കൂടെ സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ എന്ന് നോക്കുക, അപ്പോൾ ഹവറിന് ഇങ്ങനെ പറയുന്ന സാധനങ്ങൾക്ക് ശേഷം കോമയുണ്ടോ എന്ന് നോക്കുക, ഒപ്പം either or, neither nor, both and എന്ന് പറയുന്ന കോറിലേറ്റീവ് കൺജങ്ഷൻ. അങ്ങനെയാണെങ്കിൽ അത് കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഇനി ഈ പറയുന്ന ഫാൻ ബോയ്സിന് ശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല എങ്കിൽ അതെന്തായിരിക്കും? Simple sentence. ഇനി കോംപ്ലക്സ് സെന്റൻസിനെ കണ്ടെത്താനുള്ള മാർഗം എന്തുവാ? ഇത്തരത്തിൽ സബോർഡിനേറ്റിംഗ് Conjunctions ഉണ്ടോ എന്ന് നോക്കുക, ഒപ്പം കോറിലേറ്റീവ് കൺജങ്ഷനകത്തെ not only but also, no sooner than, scarcely when, hardly when, such that, as many dash as, as much dash as, so dash that ഇവയുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ അതെന്തായിരിക്കും? Complex sentence. ഇനി നമ്മൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കാനുണ്ട്. അതായത് ഈ പറയുന്ന കോമ്പൗണ്ട് സെന്റൻസ് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പറയുന്ന കോർഡിനേറ്റിംഗ് Conjunctions, അതായത് ഫാൻ ബോയ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ either or, neither nor, both ആൻഡോ ഇതില്ലാതെയും compound sentence വരും. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ്, ആ സെന്റൻസിന്റെ നടു നടുഭാഗത്തായിട്ട് ഉണ്ടാകും ഒരു സെമി കോളൻ ഉണ്ടാകും. നടുക്കായിട്ടൊരു സെമി കോളനോ അല്ലെങ്കിൽ ഹൈഫനോ ഇതിനകത്ത് ഏതെങ്കിലും ഒന്ന് വരാം. അങ്ങനെ വന്നാലും നമ്മുടെ സെന്റൻസ് എന്തായിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഓക്കെ, ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ കോമ്പൗണ്ട് സെന്റൻസിനെ കണ്ടെത്താനുള്ള മാർഗം നമ്മൾ പറഞ്ഞു, ഫാൻ ബോയ്സ്, അതിനുശേഷം സബ്ജക്ട്, ടെൻസ് ഫോമുള്ള വെർബ്, അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ പറയുന്ന either or, neither nor, both and.
ഇതില്ലാതെ നമുക്ക് കണ്ടെത്താൻ പറ്റും. എങ്ങനെയാ? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസിന്റെ രണ്ട് നടു നടുഭാഗത്തായിട്ട് ഇത്തരത്തിൽ സെമി കോളനോ അല്ലെങ്കിൽ ഹൈഫനോ വന്നിട്ടുണ്ട് എങ്കിൽ അതും എന്ത് തന്നെയായിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുന്നു. ഓക്കെ, നമുക്ക് ചെയ്യാം അഞ്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ എന്താ പറയുന്നത്? Identify the sentence. ഇവിടെ നോക്കാം, this must not occur again or you will be dismissed. ഇവിടെ നമ്മൾ പറഞ്ഞതിനകത്ത് ഓർ വന്നിട്ടുണ്ട്. ഓർ എന്ന് പറയുന്നത് എന്തിൽ പെടുന്നതാണ്? ഫാൻ ബോയ്സിൽ പെടുന്നതാണ്. ഈ ഓറിന് ശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ യു സബ്ജക്റ്റ് ഉണ്ട്, will be dismissed എന്ന് പറയുന്ന വെർബും ഉണ്ട്, ടെൻസ് ഫോമുള്ള വെർബാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഇതെന്തായിരിക്കും? Compound sentence. Compound sentence ഇതാണ് കറക്റ്റ്. അടുത്ത് നോക്കുക, ഐഡന്റിഫൈ the compound sentence. വീണ്ടും കോമ്പൗണ്ട് സെന്റൻസിനെ ഐഡന്റിഫൈ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരണം? ആ ഫാൻ ബോയ്സ് വരണം. അപ്പൊ അതിന്റെ കൂടെ സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ ഈ പറയുന്ന പോലെ ഹവർ എന്ന് പറയുന്ന സംഭവങ്ങളുണ്ടല്ലോ, അത് വരണം. അതിനുശേഷം കോമയുണ്ടോ എന്ന് നോക്കണം. പിന്നെ കോറിലേറ്റീവ് കൺജക്ഷനകത്ത് either or, neither nor, both and ഉണ്ടോ. ഇവിടെ ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ആ ഫോറിനെ കണ്ടെത്താൻ പറ്റി. പക്ഷെ ഫോറിന് ശേഷം വന്നിരിക്കുന്നത് എന്താണ്? The lost days എന്ന് പറയുന്ന വേറൊരു ഫ്രേസാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല. അങ്ങനെ ആകുമ്പോൾ ഇതൊരു കോമ്പൗണ്ട് സെന്റൻസ് അല്ല. ഇനി ഇവിടെ നോക്കുമ്പോൾ സോ that വന്നിട്ടുണ്ട്. സോ മാത്രമല്ല അതിൻ്റെ കൂടെ ദാറ്റും വന്നു. അങ്ങനെ സോ that വന്നു കഴിഞ്ഞാൽ അതേതാണ്? സബോർഡിനേറ്റിംഗ് കൺജക്ഷനാണ്. സോ that ഇവിടെ ഉണ്ട്, സോ that subordinating കൺജക്ഷനാണ്. അപ്പോൾ സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? കോംപ്ലക്സ് സെന്റൻസ്. അപ്പോൾ ഇത് കോംപ്ലക്സ് സെന്റൻസാണ്. ഇവിടെ നോക്കുമ്പോൾ we should work hard and and വന്നു. അപ്പോൾ ഫാൻ ബോയ്സിൽ ആൻഡ് വന്നു. ഇനി നോക്കാം, അതിനുശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഉണ്ടോ എന്ന് നോക്കുക. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ സബ്ജക്റ്റ് ഹിഡൻ ആണ്. ആര്? ഈ വി തന്നെയാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഹിഡൻ ആയി കിടക്കുകയാണ്. ഒപ്പം മേക്കപ്പ് എന്ന് പറയുന്ന വെർബ്, ആ വെർബിന്റെ ഈ ഷുഡ് ഇവിടെ വരും. Okay, we should work hard and should make up എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ റെപ്പറ്റീഷൻ വരാതിരിക്കാൻ വേണ്ടി ഷുഡ് ഇവിടെ അവോയ്ഡ് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. ഈ വിയും ഷുഡിനെ അവോയ്ഡ് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഹിഡൻ ആണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ട്? സബ്ജക്റ്റും ഉണ്ട്, ടെൻസ് ഫോമുള്ള വെർബും ഉണ്ട് ആൻഡിന് ശേഷം. അപ്പൊ അങ്ങനെ ഇതൊരു കോമ്പൗണ്ട് സെന്റൻസ് ആണ്. ഇതാണ് കോമ്പൗണ്ട് സെന്റൻസ്. ഓക്കെ, അടുത്ത സെന്റൻസ് നമുക്ക് നോക്കാം. We should work hard for. ഇവിടെ ഫോർ വന്നിട്ടുണ്ട്. പക്ഷേ ഫോറിന് ശേഷം ഒരു വെർബ് ഉണ്ടെങ്കിലും ഈ വെർബ് എന്തല്ല? ടെൻസ് ഫോം ഉള്ള വെർബല്ല. ടെൻസ് ഫോം ഉള്ള വെർബ് എന്ന് പറയുമ്പോൾ ടെൻസ് ഉണ്ടായിരിക്കണം. ഇവിടെ മേക്കിംഗ് എന്ന് പറയുമ്പോൾ ടെൻസ് ഫോം ഇല്ല. അപ്പം ഇതൊരു ടെൻസ് ഫോം ഇല്ലാത്ത വെർബാണ്. സോ ഈ ഫോർ വന്നു വന്നപ്പോൾ ടെൻസ് ഫോം ഇല്ലാത്ത വെർബ് വരാത്തത് കൊണ്ട് ഇതൊരു കോമ്പൗണ്ട്. അപ്പോൾ നമ്മളിവിടെ കോംപ്ലക്സ് സെന്റൻസിനെയും കോമ്പൗണ്ട് സെന്റൻസിനെയും കണ്ടെത്തി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ പറഞ്ഞു അങ്ങനെ ഫോറിന് ശേഷം അല്ലേ ടെൻസ് ഫോമുള്ള വെർബോ സബ്ജക്റ്റോ ഇല്ല എങ്കിൽ അതെന്തായിരിക്കും? എന്ന് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ എയും ഡിയും എന്താണ്? സിമ്പിൾ സെന്റൻസുകളാണ്. ഓക്കെ.
അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Identify the compound sentence. Compound സെന്റൻസിനെ identify ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട കാര്യങ്ങൾ വരണം. ഇവിടെ നോക്കുമ്പോൾ നമ്മൾ പറയുന്ന പോലെ ഈ പറയുന്ന ഫാൻ ബോയ്സിൽ പെടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹവർ, മീൻ വൈൽ അങ്ങനെയുള്ള സംഭവങ്ങളോ അല്ലെങ്കിൽ കോറിലേറ്റീവ് കൺജങ്ഷനുള്ള either or, neither nor, both and ഒന്നും വരുന്നില്ല. അങ്ങനെ ഇതൊന്നും വരാത്ത സ്ഥിതിക്ക് ഇതെന്തായിരിക്കും? Simple sentence. Okay, owing to illness Rajan did not appear for the exam. For വന്നു, പക്ഷേ ഫോറിന് ശേഷം എന്തില്ല? സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ ഇല്ല. അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഇതും എന്തായിരിക്കും? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇനി even though he's poor he denotes generosity എന്ന് പറയുമ്പോൾ ഈവൻ ദോ വന്നിട്ടുണ്ട്. ഈവൻ ദോ എന്ന് പറയുന്നത് എന്താണ്? ആ നോക്കുക, ആ സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ആണ്. അപ്പൊ അതൊരു കോംപ്ലക്സ് സെന്റൻസ് ആണ്. ഇത് കോംപ്ലക്സ് സെന്റൻസ്, കോമ്പൗണ്ട് സെന്റൻസ് ആണ് കണ്ടെത്തുന്നത്. ഇവിടെ നോക്കാം, we must eat or we cannot live. അപ്പൊ ഇവിടെ ഓർ വന്നിട്ടുണ്ട്, ഫാൻ ബോയ്സിലെ ഓർ വന്നിട്ടുണ്ട്. അതിനുശേഷം എന്ത് വന്നു? സബ്ജക്റ്റും ടെൻസ് ഫോമുള്ള വെർബും വന്നു. അങ്ങനെ വന്ന സ്ഥിതിക്ക് ഇതെന്തായിരിക്കും? ഒരു കോമ്പൗണ്ട് സെന്റൻസ്. ഓക്കെ, അടുത്ത ചോദ്യം, Identify the sentence. A man's modesty inverse proportion to his ignorance എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പറയുന്ന ഏതെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും കൺജങ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഒന്നുമില്ല. അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് എന്തായിരിക്കും? Simple sentence. അപ്പൊ ഒന്നും ഇല്ലെങ്കിൽ അത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. പിന്നെ ഉണ്ടെങ്കിലും നമ്മൾ, അതായത് ഫാൻ ബോയ്സ് വരാം, ഫാൻ ബോയ്സ് വരുമ്പോൾ നമ്മൾ നോക്കുക, അതിനുശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമോ ഉള്ള വെർബോ ഉണ്ടോ നോക്കുക. അങ്ങനെ ഇല്ലെങ്കിൽ അതും എന്തായിരിക്കും? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഓക്കെ, കണ്ടെത്തി. ഇനി അഞ്ചാമത്തെ നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക, ഐഡന്റിഫൈ the compound sentence. നോക്കുക, Despite her poverty Anuja stood first in the examination എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ പഠി പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഒന്നുമില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത സ്ഥിതിക്ക് അപ്പോൾ ഇത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇനി although Anuja is poor she stood first in the examination എന്ന് പറയുമ്പോൾ ഓൾദോ വന്നിട്ടുണ്ട്. ഓൾദോ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആ സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ ആണ്. നോക്കുക, ഓൾദോ. അപ്പൊ അങ്ങനെ സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ വന്നപ്പോൾ ഇത് കോംപ്ലക്സ് സെന്റൻസ് ആണ്. നമ്മുടെ അടുത്ത് ചോദിച്ചിരിക്കുന്ന കോമ്പൗണ്ട് സെന്റൻസ് കണ്ടെത്താനാണ്. അപ്പൊ നമ്മൾ ഇതിലൂടെ കോംപ്ലക്സ് സെന്റൻസും കണ്ടെത്തി കഴിഞ്ഞു. ഇനി when Anuja is poor she stood first in the examination എന്ന് പറയുമ്പോൾ വെൻ വന്നിട്ടുണ്ട്. ഈ വെൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിൽ വരുന്നതാണ്, സബോർഡിനേറ്റിംഗ് കൺജക്ഷനിൽ വരുന്നതാണ് വെന്ന്. അപ്പോൾ അത് കോംപ്ലക്സ് സെന്റൻസ് ആണ്. ഓക്കെ, ഇത് കോംപ്ലക്സ് സെന്റൻസ് ആണ്. ഇനി Anuja was poor yet, yet വന്നു. എന്നിട്ട് അതിനുശേഷം അപ്പോൾ ഫാൻ ബോയ്സിലുള്ളതാണ് യെറ്റ്. അതിനുശേഷം സബ്ജക്റ്റും ഉണ്ട്, ടെൻസ് ഫോമുള്ള വെർബും ഉണ്ട്. അങ്ങനെ ആയ സ്ഥിതിക്ക് ഇതെന്തായിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ്. നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്ന കോമ്പൗണ്ട് സെന്റൻസ് കണ്ടെത്താൻ. ഓക്കെ, അപ്പൊ ഇത്രയും എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിമ്പിൾ സെന്റൻസ് ഏതാണ്, കോമ്പൗണ്ട് സെന്റൻസ് ഏതാണ്, കോംപ്ലക്സ് സെന്റൻസ് ഏതാണ് കണ്ടെത്താൻ പറ്റും. ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതെല്ലാം നമ്മൾ കൺജങ്ഷൻസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്യേണ്ടത്. Conjunctions എന്ന് പറയുമ്പോൾ മൂന്ന് തരമുണ്ട്: കോർഡിനേറ്റിംഗ്, സബോർഡിനേറ്റിംഗ്, കോറിലേറ്റീവ്. കോർഡിനേറ്റിംഗിനെ പെട്ടെന്ന് പഠിച്ചു വെക്കാൻ ഫാൻ ബോയ്സ് എന്ന് പഠിച്ചു വെച്ചാൽ മതി. Okay, for and nor but or yet so. ഇത് നമ്മൾ അഡീഷണൽ ആയിട്ട് എഴുതി ചേർത്താണ്. ഈ ഗ്രൂപ്പിനെ നമുക്ക് എന്ത് വിളിക്കും? ഇങ്ങനെ കോമകൾ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിനെ നമുക്ക് എന്ത് വിളിക്കാം? കൺജങ്ക്റ്റീവ് ആഡ്വർബ്സ് എന്ന് വിളിക്കാം. ഓക്കെ, അത് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ഇത്തരത്തിൽ ഫാൻ ബോയ്സ് വരികയും അതിനുശേഷം സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബ് വരികയും ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹവർ, എനിവേ, മീൻ വൈൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ വന്നിട്ട് അതിനുശേഷം കോമ വരികയാണെങ്കിൽ അതെന്തുമായിരിക്കും? കോമ്പൗണ്ട് സെന്റൻസ് ആയിരിക്കും. ഈ പറയുന്ന ഫാൻ ബോയ്സ് വരാം, പക്ഷെ വന്നിട്ട് സബ്ജക്റ്റോ ടെൻസ് ഫോമുള്ള വെർബോ വന്നില്ല എങ്കിൽ അതെന്തായിരിക്കും? സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇത്തരത്തിലുള്ള സബോർഡിനേറ്റിംഗ് Conjunctions ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ആ കോംപ്ലക്സ് സെന്റൻസ് ആയിരിക്കും. ഈ കോറിലേറ്റീവ് കൺജങ്ഷൻസിലെ നമ്മൾ രണ്ട് ഗ്രൂപ്പായി തിരിക്കുന്നു. അതിൽ either or, neither nor, both and ആർക്കുള്ളതാണ്? കോമ്പൗണ്ടിനുള്ളതാണ്. ബാക്കിയുള്ളവ കോംപ്ലക്സിനുള്ളതാണ്. ഇത് either or, neither nor, both and വന്നു കഴിഞ്ഞാൽ അത് കോമ്പൗണ്ട് ആയിരിക്കും. ബാക്കി not only but also എന്ന് പറഞ്ഞ ഇവിടം വരെയുള്ള ഇത്രയും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ കോംപ്ലക്സ് സെന്റൻസ്. ഓക്കെ, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ലാതെ വരികയും ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ അത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഒപ്പം ഫാൻ ബോയ്സ് വന്നിട്ട് സബ്ജക്റ്റോ ടെൻസ് ഫോമോ വെർബോ ഇല്ല എങ്കിലും അത് സിമ്പിൾ സെന്റൻസ് ആയിരിക്കും. ഇത്രയുള്ള കാര്യം. ഇത് വെച്ചുകൊണ്ട് നമ്മൾ ചോദ്യങ്ങളെ കണ്ടെത്തുക. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് കോമ്പൗണ്ട് കോംപ്ലക്സും ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് നോക്കണം? ഈ പറയുന്ന Conjunctions ഉണ്ടോ എന്ന് നോക്കുക. കൺജങ്ഷൻസിലെ ഏത് സബോർഡിനേറ്റിംഗ് Conjunctions ഉണ്ടോ നോക്കുക. ഒപ്പം ഫാൻ ബോയ്സ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ഇതിന്റെ രണ്ടിനും കോമ്പിനേഷൻ വരുമ്പോഴാണ് എന്ത് കോമ്പൗണ്ട് കോംപ്ലക്സ് അല്ലെങ്കിൽ കോംപ്ലക്സ് കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.